ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് കുറച്ച് മാലകളാണ്. അത് എട്ട് പിടിയും പത്ത് പിടിയും പിന്നെ കുറച്ച് ലോക്കറ്റ് മാലകളുമാണ് കേട്ടോ. അപ്പം എട്ട് പിടി മാലകളെന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് താലിയോ അതുപോലുള്ള വെയിറ്റുള്ള ലോക്കറ്റുകളോ ഒക്കെ നമുക്ക് ഇടാൻ പറ്റിയ മാലകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. താലിമാലയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കനമുള്ള മാലകളാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് ഫംഗ്ഷൻ്റെ ഒക്കേഷനോ അല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ മാലകളാണ്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ ഒരു മാലയാണ് കണ്ടോ. അപ്പം നല്ല കട്ടിയുള്ളൊരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബ്ലാക്ക് ബീഡും കൂടെ ഇതിനകത്ത് ഉണ്ട്. അപ്പം അതാണ് ആ ആ മാലയുടെ തന്നെ ആ ഒരു ഭംഗിയായിട്ട് വരുന്നത്. അപ്പം ബ്ലാക്ക് കരിമണി എപ്പോഴും ആൾക്കാർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇതാവുമ്പോഴത്തേക്ക് കരിമണിയുമാണ് ഗോൾഡ് മാലയുമാണെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ നല്ല ഒരു കൊളുത്തും ഒക്കെ ആയിട്ടാണ് നമുക്കിതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപ. ഓക്കെ. അപ്പം നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് ഇതുപോലൊരു ബോക്സ് ടൈപ്പ് മാലയാണ് കണ്ടോ. ഒരു ബോക്സ് ടൈപ്പാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല കട്ടി പോലെയാണ് ഈ ഒരു മാലയും. നല്ല തിളക്കമാണ് കേട്ടോ ഈ ഒരു മാല കണ്ടോ. അപ്പം ഈ മാലയും നല്ല നമുക്ക് നല്ല വലിയ ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയ മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മാല നമ്മുടെ മുത്തരഞ്ഞാണോ ഇല്ലേ, കൊലുസൊക്കെ ഇല്ലേ, അപ്പം അതിൻ്റെ ഒരു ടൈപ്പ് മാലയാണ്. ഭയങ്കര രസമാണ്. നല്ല ഒരു ഭംഗിയായിട്ടാണ് ഇത് കാണുന്നത്. കാരണം ഇത് നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ വലിയൊരു ലോക്കറ്റൊക്കെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകത്തക്ക വിധത്തിലുള്ള വീതി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു മാലയാണ് കണ്ടോ. കണ്ടോ, സാധാരണ ഇത് അരഞ്ഞാണവും കൊലുസുകളും ഒക്കെയാണ് സാധാരണ ഈ ഒരു പാറ്റേണിൽ വരുന്നത്. അപ്പോൾ ഇത് മാലയാണ് കേട്ടോ. അപ്പോൾ അതും എട്ട് പിടിയാണ്. മാലയുടെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ മാലയുടെ വിലയും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒന്ന് അടുത്ത മാലയെന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പൂവിൻ്റെ മാലയാണ്. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ വില നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് എട്ട് പിടിയാണ്, ഇതിന് നാനൂറ് രൂപയാണ് വില. അപ്പോൾ നമ്മൾ എട്ട് പിടിയിൽ പരിചയപ്പെട്ട മാലകൾ ഒന്ന് മുന്നൂറ്റി അൻപത് രൂപയുടെ ഈ ഒരു ബ്ലാക്കും കൂടെ ചേർന്ന മാലയാണ്. പിന്നെ രണ്ടാമത്തത് മുന്നൂറ് രൂപയുടെ ഈ ഒരു മാലയാണ്.
പിന്നെ നമുക്ക് ഈ മുത്തരഞ്ഞാണം പോലത്തെ മാലയാണ്, ഇതിനും മുന്നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് ഈ ഒരു മുന്നൂ നാനൂറ് രൂപയുടെ ഈ ഒരു മുല്ല മാലയാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക, അപ്പം വാങ്ങിക്കുക. ഓക്കെ, ഇനി നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് നമുക്ക് ഒരു പത്ത് പിടിയുടെ സിംഗിൾ ലൈൻ മാലകളാണ്. അപ്പോൾ ഇതൊരു മണിമാലയാണ്, ഇത് പത്ത് പിടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പത്ത് പിടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. പത്ത് പിടി മണിമാലയുടെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. കണ്ടോ? പിന്നെ നമ്മൾ കാണാൻ പോകുന്ന മാല ഒരു ബോംബെ ചെയിനാണ്. ഇത് പലർക്കും പരിചയം കാണുന്ന ഒരു ചെയിനാണ്, ഒരുപാട് നമ്മൾ കാണാറുള്ള ചെയിനാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ വിലയും മുന്നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് ഉള്ള അടുത്ത ഒരു പത്ത് പിടിതായി ഈ ഒരു ടൈപ്പ് മാലയാണ്. അകത്തൊരു ചെറിയ ഒരു മണി പോലുണ്ട്, കണ്ടോ? അത്യാവശ്യം കനമൊക്കെ ഉള്ള ഒരു സൈസ് മാലയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വില മുന്നൂറ്റി അൻപതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വില മുന്നൂറ്റി അൻപതാണ്. പിന്നെ നമ്മൾ പരിചയപ്പെടാവുന്ന പോകുന്ന അടുത്ത പത്ത് പിടിയുടെ മാലയെന്ന് പറഞ്ഞാൽ കയറുപിരി മാലയാണ് കേട്ടോ. കയറുപിരി മാല എല്ലാവർക്കും അറിയാവുന്ന ഒരു മാലയാണ്. ഭയങ്കരമായിട്ട് നമുക്ക് മൂവിങ് ഉള്ളൊരു മാലയാണ് കയറുപിരി മാല, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ വില നാനൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ പത്ത് പിടിയുടെ ഇത്രയും മാലകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഒന്ന് മണിമാലയാണ്, അതിൻ്റെ വില മുന്നൂറ് രൂപയാണ്, അത് പത്ത് പിടി. അതേ വിലയിലുള്ള നമ്മുടെ ബോംബെ ചെയിനാണ്. അത് നിങ്ങൾക്കൊക്കെ പരിചയമുള്ളൊരു മാലയാണ്. നമുക്ക് കൊലുസെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്, കണ്ടോ? ഓക്കെ, പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന അടുത്ത മാല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു അകത്തൊരു മണി പോലെയൊക്കെ ഉള്ള ഒരു കട്ടിയുള്ളൊരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്കുള്ള കയറുമാലയാണ്. കയറുമാലയുടെ വില എന്ന് പറഞ്ഞാൽ നാനൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, കുറച്ച് ലോക്കറ്റ് മാലയാണ്. ഓണം ഇങ്ങ് അടുത്തെത്തി, അപ്പം അത്യാവശ്യമുള്ളവരെല്ലാം വിളിച്ചോളൂ. കുറച്ച് മാലകൾ കൂടെ സ്റ്റോക്കുണ്ട്. അപ്പം അതിലൊന്നാണ് ദാ ഈ ഒരു മാല. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നമുക്ക് ലോക്കറ്റിനും മാലയ്ക്കും പ്രത്യേക റേറ്റാണ്. ലോക്കറ്റിന് മുന്നൂറ് രൂപയാണ്, മാലയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് മണിമാലയുടെ എട്ട് പിടിയാണ്. അപ്പം നമുക്ക് സാരിയെ കൊടുത്താൽ ഏകദേശം ഇവിടെ ഇവിടെ കിടക്കത്തക്ക വിധത്തിലുള്ള വലിയ ലോക്കറ്റൊക്കെ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, വൈറ്റാണിത്, കണ്ടോ? നേരത്തെ കണ്ടത് പിങ്കാണ്.
പിന്നെ നമുക്ക് ഉള്ളത് ഈ മുത്തരഞ്ഞാണം പോലത്തെ മാലയാണ്. മുത്തരഞ്ഞാണം പോലത്തെ മാലയ്ക്കകത്ത് മുന്നൂറ് രൂപയുടെ മാലയും മുന്നൂറ് രൂപയുടെ ലോക്കറ്റുമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതും അറുന്നൂറ് രൂപയാണ് മൊത്തത്തിൽ. അതും ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്ക് സെറ്റ് സാരി, പട്ട് സാരിയൊക്കെ ഉടുക്കുമ്പോൾ നല്ല രസമാണ്. ധാവണിയൊക്കെ ഉടുക്കുന്നവർക്ക് നല്ല ഭംഗിയായിട്ട് കിടക്കും ഓണക്കാലത്ത്. പിന്നെ നമുക്കുള്ളത് ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഒരു എട്ട് പിടിയുടെ മുല്ലപ്പൂ മാല. അതിന് നാനൂറ് രൂപയാണ് വില. അതിൻ്റെ കൂടെ നമുക്കുള്ളത് ലോക്കറ്റാണ്. ലോക്കറ്റിനും നാനൂറ് രൂപയാണ്. അപ്പോൾ ഇത് എണ്ണൂറ് രൂപയുടെ ഒരു മാലയാണ്. ഓക്കെ, ലോക്കറ്റ് മാലയിൽ നമ്മൾ ആദ്യം കണ്ടത് മണിമാലയാണ്. ഈ രണ്ട് മണിമാലയാണ്. രണ്ടും രണ്ട് സൈസിൽ രണ്ട് കളർ ലോക്കറ്റ് എന്നേ ഉള്ളൂ. ഒരേ ടൈപ്പ് ലോക്കറ്റാണ്. മുന്നൂറിൻ്റെ ലോക്കറ്റും മുന്നൂറ്റി അമ്പത് രൂപയുടെ മാലയുമാണ്. അങ്ങനെ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, പിന്നെ നമ്മൾ കണ്ടത് നമ്മുടെ മുത്തരഞ്ഞാണത്തിൻ്റെ മാലയ്ക്കകത്ത് നമ്മൾ മുന്നൂറിൻ്റെ ലോക്കറ്റ് ഇട്ടതാണ്. അപ്പം മുത്തരഞ്ഞാണ ഈ ഒരു മാലയ്ക്ക് ഉള്ള വില എന്ന് പറഞ്ഞാൽ മുന്നൂറാണ്. അപ്പം ഈ ഒരു ലോക്കറ്റിൻ്റെ വില മുന്നൂറാണ്. അപ്പം ഇത് അറുന്നൂറാണ്. ഓക്കെ, പിന്നെ നമുക്ക് കാണുന്നത് എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപയുടെ എട്ടുപിടി മുല്ലമാലയും അതിനോ അതിനോടൊപ്പം നാനൂറ് രൂപയുടെ തന്നെ ഈ ഒരു ലോക്കറ്റ്. അങ്ങനെ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപയാണ്. ഓക്കെ, അപ്പം ഏതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. അപ്പം നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ച് മാലകൾ ബുക്ക് ചെയ്യുക. പെട്ടെന്ന് കൊറിയർ അയക്കുന്നതാണ്. നമ്മൾ സ്പീഡ് പോസ്റ്റാണ് അയക്കുന്നത്. അപ്പം ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഒരു ഗ്യാപ്പില്ല, ഒരൊറ്റ ആഴ്ചയും കൂടെ ഉള്ളൂ. അപ്പം മാലകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ച് ഈ ഓണം അടിപൊളിയാക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടം വരെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.